നിയമാനുസൃതം നടന്ന കൊടും കൊള്ള. ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് കാണുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ വിശേഷിപ്പിക്കാൻ മറ്റൊരു പദമില്ല. ആരോരും അറിയാതെ കോർപ്പറേറ്റുകളും രാഷ്ട്രീയക്കാരും നടത്തിയ അധാർമിക പണമിടപാട്. പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാരുമല്ല, അവിടെ ഒരു അപവാദമുണ്ട്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. ഇലക്ട്രൽ ബോണ്ട് സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയാണെന്നും അതിലൂടെ ലഭിക്കുന്ന പണം വേണ്ടെന്നും പറയാൻ ആർജവം കാട്ടിയത് ഇടതു പാർട്ടികൾ മാത്രമാണ്, സി പി എമ്മും സി പി ഐയും. പണം വേണ്ട എന്ന് പറയുക മാത്രമല്ല ചെയ്തത്, സുപ്രീം കോടതി വരെ പോയി ഇത് നിയമവിരുദ്ധമാണെന്നും എല്ലാ സംഭാവനകളെക്കുറിച്ചും അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ടെന്നും വാദിച്ചു. ഒടുവിൽ അന്തിമ വിജയം സി പി എം നേടിയെടുത്തു. ഇത് ചെറിയ കാര്യമല്ല. നാടിൻ്റെ നന്മയ്ക്കായി രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന ചെറിയ തുകകളല്ല ബോണ്ടുകൾ. വലിയ ഗുണ്ടാപ്പിരിവിന് സമാനമായ പിടിച്ചുപറി തന്നെയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇ ഡിയും സി ബി ഐയും വട്ടമിട്ട് പറന്ന മുപ്പത് കമ്പനികൾ മാത്രം വാങ്ങിയത് കോടികളുടെ ബോണ്ടുകളാണ്. ഏറ്റവും കൂടുതൽ തുക നൽകിയ മുപ്പത് കമ്പനികളിൽ പതിനാലെണ്ണവും ഇത്തരത്തിൽ അന്വേഷണക്കുരുക്കിൽപ്പെട്ടവ. കോടികൾ വാരിയെറിഞ്ഞ മറ്റ് കമ്പനികളാകട്ടെ വൻ പ്രൊജക്റ്റുകൾ വാങ്ങിയെടുത്തവരും. പകുതിയിലധികം സംഭാവനയും വാങ്ങി പെട്ടി നിറച്ച ഒരേയൊരു പാർട്ടി ബി ജെ പിയും. ഇത് തെളിഞ്ഞതോടെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ നടന്നത് എന്ന് വ്യക്തം. ഇലക്ട്രൽ ബോണ്ടിന്റെ ശില്പി അരുൺ ജെയ്റ്റ്ലി ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ വാചാലനായപ്പോൾ തന്നെ ഇത് അഴിമതിയിലേക്കുള്ള വാതിൽ തുറക്കലാണെന്ന് സഭയിൽ ശക്തമായി വാദിച്ചത് സി പി എം ജനറൽ സെക്രട്ടറിയായ sitaram yechury ആയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് കമ്പനികൾ നൽകുന്ന ഒരു പരിധിയുമില്ലാത്ത സംഭാവന സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിന് ഭീഷണിയാണെന്ന് അന്നു തന്നെ സി പി എം വാദിച്ചു. അതുകൊണ്ട് സിപിഎമ്മിന് അഭിമാനിക്കാം, രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചതിന്. നിർണായകമായ തെരഞ്ഞെടുപ്പ് സമയത്ത് മോദി പടയ്ക്കെതിരെ മികച്ച ആയുധം നൽകിയതിന്. പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നുകൂടി പാർട്ടി പറയുന്നുണ്ട്. ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ പാർട്ടികൾക്ക് പണം നൽകിയെന്ന കൃത്യമായ കണക്കിനു വേണ്ടിയുള്ള നിയമയുദ്ധം തുടരുകയാണ്. കണക്കിലെ അവ്യക്തത നീക്കണമെന്ന് എസ് ബി ഐയോട് ഇന്ന് സുപ്രീം കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കനൽ ഒരു തരി മാത്രമാണെന്നും പാവങ്ങളിൽ നിന്നും ബക്കറ്റ് പിരിവ് നടത്തി പ്രവർത്തിക്കുന്ന പാർട്ടി എന്നൊക്കെയുള്ള പരിഹാസം കേൾക്കാറുണ്ടെങ്കിലും ഇതുപോലെയുള്ള വലിയ വിജയങ്ങൾക്ക് ആ ഒരു തരി മതിയെന്ന് പ്രവർത്തകർക്കും ആവേശത്തോടെ പറയാൻ കഴിയുന്ന മുഹൂർത്തമാണിത്.